ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിൽ നല്ലൊരു chickencurry എളുപ്പത്തിൽ തയ്യാറാക്കി നോക്കിയാലോ. അതും കുക്കറിൽ. ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ നമുക്ക്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു chickencurry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത്ര സമയമൊന്നുമില്ല, നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും ഈ ഒരു ചിക്കനിൽ ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കൈ വച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പിയെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3 ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി തൊലി കളഞ്ഞതും എരിവിനനുസരിച്ചിട്ട് ഒരു 4 പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ച് എടുക്കണം. പിന്നെ നമ്മളൊരു 4 സവാള വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, അടപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു പകുതി ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതായതുകൊണ്ടാണ് പകുതി ബേ ലീഫ് ഇടുന്നത്, ചെറുതാണെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. 3 ഏലക്കായ, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം പട്ട, 4 ഗ്രാമ്പു ഇത്രയും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. സാധാരണ നമ്മൾ chicken കറിക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴറ്റി കളറൊക്കെ ഒന്ന് മാറി വരണ വരെ എടുക്കാറുണ്ട്. ഇതിന് അങ്ങനെയൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഈ ഒരു സവാളയൊക്കെ ഒന്ന് കളറ് ഒക്കെ ഒന്ന് മാറി ട്രാൻസ്പെറൻ്റ് ആവണ ആ ഒരു രീതിയിലേ അത്ര എത്തിയാൽ മതി. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മൂത്ത് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടില്ലേ, എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ചതച്ച് വച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആകെ ഇത്ര സമയം മാത്രമേ നമുക്ക് വഴറ്റാനുള്ളൂ കേട്ടോ. നമുക്ക് കുക്കറിലായതുകൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കി നിൽക്കാം. കുറേ സമയം ഇങ്ങനെ അടുപ്പത്തിട്ട് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യവും വരണില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മെത്തേഡിൽ ചെയ്യണ chicken കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് വാടി വന്നോട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടും ഒന്നേ പറയാനുള്ളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ 2 വലിയ ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും അതുപോലെ 2 ടീസ്പൂൺ നിറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചമണം വിട്ടുമാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് പച്ചമണമൊക്കെ വിട്ടുമാറിയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കണം. എല്ലാവരും കസ്കസ് എന്ന് കേട്ടിട്ടില്ലേ? ആ വെളുത്ത കസ്കസാണ് അത്. നമ്മുടെ മസാല പാക്കറ്റിലൊക്കെ ഉണ്ടാവാറുണ്ട്. സെപ്പറേറ്റ് വാങ്ങാനായിട്ടും കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അത് അരച്ചിട്ടാണ് സാധാരണയൊക്കെ ചേർക്കാറ്. ഞാനിത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറച്ച് ഗരം മസാല, നമ്മുടെ വീട്ടിൽ തന്നെ മസാല പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കണ ആ ഒരു മസാല ഉണ്ടല്ലോ, നമ്മുടെ ബിരിയാണി വീഡിയോ കണ്ടവർക്കറിയാം ആ ഒരു മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ആ ഒരു മസാലയിൽ നിന്ന് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം, അതായത് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് നിറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ വരണ വരെയും വയ്ക്കുന്നുണ്ട്. അങ്ങനെ 2 വിസിൽ കഴിഞ്ഞിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മളൊന്ന് കുക്കർ തുറക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേവി ഇതുപോലെ തയ്യാറായി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മെല്ലും ആ മസാലയുടെയൊക്കെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് chicken കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുനാരങ്ങാ നീരും ഉപ്പൊക്കെ ആക്കിയിട്ടുള്ള chicken കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ വയ്ക്കുന്നുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ വരും, എന്നാലും നമ്മൾ കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കൂടുതൽ അളവിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം നമ്മൾ ചിക്കനിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തു. നമുക്കിങ്ങനെ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി, chickencurry റെഡി. അടിപൊളി കറിയാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക രുചിയാണ്. ഇതാക്കിയിട്ട് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ രുചി കൂടും കേട്ടോ. ഈ ഒരൊറ്റ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ പലഹാരങ്ങളുടെയൊക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. രണ്ടിനും ഒരുപോലെ ഉപയോഗിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് എളുപ്പം ഉണ്ടാക്കാനും പറ്റുന്നത് കൊണ്ട് അടിപൊളിയാണ് കേട്ടത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അപ്പം, പത്തിരി, പൊറോട്ട എല്ലാത്തിനും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. Thanks for watching.